പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കമ്മിറ്റി office ഉദ്ഘാടനവും സീസൺ ടിക്കറ്റ് വിതരണോദ്ഘാടനവും നടന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം 2024 ജനുവരിയിലാണ് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റ് നടക്കുക.
അമരമ്പലം റോഡ് ജംഗ്ഷന് സമീപത്തുള്ള ടൂർണമെന്റ് കമ്മിറ്റി ഓഫീസ് ചെയർമാൻ പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. സീസൺ ടിക്കറ്റ് വിതരണോദ്ഘാടനം TXG managing director K V രവീന്ദ്രന് കൈമാറി ഐവറി കോസ്റ്റ് ഫുട്ബോൾ താരം ഡോസോയും ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ tournament committee president V M Ashraf, secretary K T Muhammad Ali, treasurer M Basheer, Pattani Ibrahim, A Alavikutty എന്നിവർ പ്രസംഗിച്ചു. വാണിയമ്പലം മേഖലയിൽ ജീവകാരുണ്യ സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി, കനിവ് പാലിയേറ്റീവ്, ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നീ സംഘടനകളുടെ ധനസമാഹരണാർത്ഥമാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കുന്ന ഫ്ലഡ് ലൈറ്റ് മൈതാനിയിലാണ് മത്സരങ്ങൾ നടക്കുക. ജനുവരി 7-ന് ആരംഭിച്ച ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ 21-ഓളം മുൻനിര സെവൻസ് ഫുട്ബോൾ ടീമുകൾ പങ്കെടുക്കും. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.